പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കല്യാണിയുടെയും വീട്ടുകാരുടെയും മുന്നിൽ നാണം കെട്ടതിനെ തുടർന്ന് പ്രകാശൻ തിരികെ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കി ആവുകയും ചെയ്യുന്നു പ്രകാശൻ്റെ മുന്നിൽ. താനൊരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയിരുന്നില്ല എന്നും മരിച്ചാലും അവളുടെ മുന്നിൽ പോകില്ല എന്ന് കരുതിയ തനിക്കേറ്റ ഈ അപമാനം ഒരിക്കലും ക്ഷമിക്കാൻ സാധിക്കുകയില്ല എന്നും പ്രകാശൻ തിരികെ എത്തി വീട്ടിൽ പറഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ കല്യാണി ഇവിടെ തന്നെയാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. താൻ ഇതിന് പ്രതികാരം ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ പ്രകാശൻ നല്ലൊരു അവസരത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു അതിഥി കടന്നു വരുന്നത്. കല്യാണിയുടെ ബിസിനസ് ശത്രുവായ അവൾ ഇതേ തുടർന്ന് പ്രകാശനെ ചെന്ന് കണ്ട് ജോലി ഓഫർ ചെയ്തിരിക്കുകയാണ്. കല്യാണിയെ തകർക്കുന്നതിനായി ആ ഓഫർ സ്വീകരിക്കാൻ നമ്മുടെ പ്രകാശനും തയ്യാറാകുന്നു. Do like, share and subscribe.